ഇന്നലെ നടന്ന പ്രധാന കുറ്റകൃത്യങ്ങൾ. പിണങ്ങിപ്പോയ ഭാര്യയുടെ കാല് ഭർത്താവ് തല്ലിയൊടിച്ചു. കൊങ്ങിണിപ്പടവ് നാലുകണ്ടത്തിൽ ദിലീപും ഭാര്യ ആശയും മാസങ്ങളായി പിണങ്ങി കഴിയുകയായിരുന്നു. ഭാര്യ ജോലിക്ക് പോകുന്ന സമയം മനസ്സിലാക്കി റോഡിൽ തടഞ്ഞു നിർത്തി ദിലീപ് മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ ആശയുടെ കാലൊടിഞ്ഞു. ഇതിന് പിന്നാലെ ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഭാര്യ വീട്ടിൽ തിരികെ എത്താത്തതിനാലാണ് കാല് തല്ലിയൊടിച്ചതെന്നാണ് ദിലീപ് പോലീസിനോട് പറഞ്ഞത്. വിമാനത്താവളത്തിലെ ശുചിമുറിയിൽ ചവറ്റുകൊട്ടയിൽ നവജാത ശിശുവിന്റെ മൃതദേഹം. മുംബൈ വിമാനത്താവളത്തിലെ ശുചിമുറിയിലാണ് ശുചീകരണ തൊഴിലാളികൾ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് എത്തി മൃതദേഹം പുറത്തെടുത്തു. ജനിച്ച് ദിവസങ്ങൾ മാത്രം പ്രായമുള്ള കുഞ്ഞ് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ മരിച്ചിരുന്നു. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. വിമാനത്താവളത്തിലെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ലഹരി ഉപയോഗിച്ച ശേഷം അച്ഛനും ചേട്ടനും ലൈംഗികമായുള്ള സംസാരവും ഉപദ്രവവും. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി 20-കാരി. വീട്ടിലിരുന്ന് ലഹരി ഉപയോഗിച്ച ശേഷം അച്ഛനും സഹോദരനും തന്നെ ശാരീരികമായി ഉപദ്രവിക്കുന്നു എന്ന വെളിപ്പെടുത്തലുമായി 20-കാരി. കോട്ടയം വൈക്കത്താണ് സംഭവം. അച്ഛൻ ലഹരി ഉപയോഗിച്ച ശേഷം അമ്മയെയും തന്നെയും ഉപദ്രവിക്കുന്നത് പതിവാണെന്നും 20-കാരി പറയുന്നു. 5 വർഷങ്ങൾക്ക് മുൻപ് അച്ഛൻ ഇത്തരത്തിൽ അമ്മയെ ഉപദ്രവിച്ചപ്പോൾ താൻ ഇടയ്ക്ക് കയറി എന്നും അന്ന് ഇരുമ്പ് വടി കൊണ്ട് തലയ്ക്ക് അടിയേറ്റെന്നും പെൺകുട്ടി വെളിപ്പെടുത്തുന്നു. 24-കാരനായ സഹോദരന് മദ്യവും മറ്റ് ലഹരി വസ്തുക്കളും വാങ്ങാൻ പണം നൽകുന്നത് അച്ഛനാണ്. അതുകൊണ്ട് തന്നെ പിതാവിന്റെ പിന്തുണയോടുകൂടിയാണ് സഹോദരൻ അമ്മയെയും 20-കാരിയെയും ഉപദ്രവിക്കുന്നത്. വീടിന്റെ ബാത്റൂമിന്റെ കതക് ഉൾപ്പെടെ തല്ലി തകർത്തതിനാൽ തനിക്ക് വസ്ത്രം മാറാനോ കുളിക്കാനോ പോലുമുള്ള സാഹചര്യമില്ലെന്ന് പെൺകുട്ടി പറയുന്നു. അമ്മയില്ലാത്തപ്പോൾ വീട്ടിലിരിക്കാൻ തനിക്ക് പേടിയാണെന്നും അച്ഛന്റേത് ലൈംഗിക ചുവയോടെയുള്ള സംസാരവും ഉപദ്രവവുമാണെന്നും പെൺകുട്ടി പറയുന്നു. പിതാവിന്റെ ഇത്തരത്തിലുള്ള പെരുമാറ്റം കൊണ്ട് പുറത്തുള്ളവർ പോലും തന്നെ അത്തരത്തിലാണ് കാണുന്നതെന്നും പെൺകുട്ടി പറയുന്നു. 10ാം ക്ലാസ് വിദ്യാർത്ഥിനി വീട്ടിൽ മരിച്ച നിലയിൽ. തിരുവനന്തപുരം പൂവാർ സ്വദേശിയായ ജോസ് രാജ് ബീന ദമ്പതികളുടെ മകൾ അശ്വതിയാണ് മരിച്ചത്. ഓലത്താന്നി വിക്ടറി സ്കൂളിലെ വിദ്യാർത്ഥിനിയായിരുന്നു. അവസാന പരീക്ഷ എഴുതി മടങ്ങി വന്ന ശേഷമാണ് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടത്.